മുത്താളെ, നമ്മൾ നിന്നുള്ളത് നോളജ് സിറ്റിയിലാണ്. കേരളത്തിന്റെ അഭിമാനം വൈബ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇങ്ങനെ കാണാത്ത ഇത്ര ഭംഗിയിൽ കൂടി ഒരു പള്ളി ഉണ്ടെങ്കിൽ അത് കേരളത്തിൽ നോളജ് സിറ്റി എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ അഭിമാനമായ കാന്തപുരം അഭിമുഖ ഉണ്ടാക്കിയ ഒരു പള്ളിയാണ്. ഏറ്റവും ഭംഗിയിൽ ഭംഗിയോട് കൂടി ഉണ്ടാക്കിയ ഒരു പള്ളിയാണ്. അപ്പൊ നമുക്ക് നേരെ അതിന്റെ ഫുൾ വീഡിയോ ചങ്കളപ്പം നമുക്ക് കാണാം. ഓക്കെ, നോളജ് സിറ്റിന്റെ ഉള്ളിൽ നമ്മൾ കയറിയതിനു ശേഷം നേരെ ഒരു എൻട്രൻസ് ഫാൻസിങ്ങിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറിയിട്ട് നല്ലൊരു വൈബുള്ള ഏരിയ കേട്ടോ. നല്ല വൈബുള്ള ഏരിയ എന്ന് വെച്ചാൽ നമ്മളെ എന്താ പറയാ, ഒരു ചെടികൾ ഇങ്ങനെ മറച്ചു വെച്ച് ഒരു റൗണ്ടിലാക്കി ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നേരെ വാ. നല്ല രസമുള്ളൊരു ഭംഗിയിൽ എന്താ വെച്ചാൽ അത് ചെയ്ത് വെച്ചിട്ടുള്ള രീതി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. നല്ലൊരു പിന്നെന്താ പറയുക, ഒരു വർക്ക് ചെയ്തിട്ട് അത് നല്ല രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പച്ചക്കറി ചെടികൾ, അതേമാതിരി പൂന്തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലൊരു വൈബുള്ളൊരു ഏരിയ കേട്ടോ. നേരെ വാ വാ, വാ. ഇങ്ങോട്ട് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ നല്ല ഏരിയ എന്ന് വെച്ചാൽ ഒരുപാട് പിന്നെ കൃഷി രീതിയിൽ അതേ വാഴകള്, അതേമാതിരി എന്താ ഫുള്ള് നല്ല രീതിയിൽ ഭംഗിയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഫോട്ടോ ഒക്കെ ചെയ്ത് ഫോട്ടോ ഒക്കെ വന്ന് പിടിക്കാനും വീഡിയോ എടുക്കാൻ പറ്റിയൊക്കെ നല്ലൊരു ഏരിയ ആണ്.
ആ പഴത്തിന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അതേമാതിരി നല്ല മൂച്ചികള്, അതേമാതിരി പിന്നെ അങ്ങനത്തെ തെയ്യ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നേരോ ഇതിനുള്ളിലോട്ട് ഉള്ളോട്ട് ഇങ്ങനെ പോകുന്ന കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ ആണ്, തണുപ്പൊരു ഏരിയ, നല്ലൊരു ഒരു വൈകുന്നേരം താപ്പിനൊക്കെ നല്ല ഒരു ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മജ കിട്ടൂല. ഈ നേരത്ത് വന്നു കഴിഞ്ഞാൽ അസറിന്റെ ഒരു സമയം ഒരു 4, 4:30, 5 മണിക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബുമാണ്, നല്ലൊരു ക്ലൈമറ്റ് ഇങ്ങനെ ആ ചൂട് പോയി നിൽക്കുന്ന സമയമുണ്ട്. നമ്മളെ ഉച്ച സമയത്ത് ചൂട് പോയി നിൽക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് നടന്ന് ഫുള്ളായിട്ട് നല്ല രീതിയിൽ കാണാം. ആ ഒരു സമയമാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ശരീരത്തിന് ഈറ്റ് കിട്ടൂല. നല്ലൊരു തണുത്ത ഒരു കാലാവസ്ഥ, ഇങ്ങനെ ആ ക്ലൈമറ്റ് ഇങ്ങനെ നമ്മളെ ക്ലൈമറ്റിന് മാറി തണുപ്പിലോട്ട് ഇങ്ങനെ വരുന്ന സമയമാകുമ്പോൾ നമുക്ക് വല്ലാതെ എന്താ പറയുക, നടക്കാനോ അത് നടന്ന് കാണാനോ വല്ലാതെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ സമയത്ത് വന്ന നോളജ് സിറ്റിന്റെ ഉള്ളിൽ ഫുള്ള് നമുക്ക് കാണാം. നല്ലൊരു ഏരിയ ആണ്. പച്ചപ്പ് പുതിച്ച് നിൽക്കുന്ന ആ ഒരു പിന്നെ വേറെ എന്താ പറയുക, വയനാടിന്റെ സ്റ്റാർട്ടിങ് രീതിയിൽ നിൽക്കണ പച്ചപ്പ് പുതിച്ച് നിൽക്കുന്ന ആ ഒരു വൈബിലൂടെ അങ്ങനെ നമുക്ക് നടന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എല്ലാ സംഗതികളും കാണാം. അതേമാതിരി നോളജ് സിറ്റി പള്ളി, അതേമാതിരി യുനാനി മെഡിക്കൽ കോളേജ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരുപാട് എന്താ പറയുക പിന്നെ മെഡിക്കൽ ഫീൽഡിലും അതേമാതിരി വിദ്യാഭ്യാസ രംഗത്തും പുരോഗമിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത് നമുക്ക് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്താ പറയുക ഒരു അഭിമാനം എന്ന രീതിയിൽ തന്നെ പറയാം, ഒരു അഭിമാന രീതിയിൽ നിൽക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടികളെയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ നടന്ന് കണ്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബോധിപ്പിച്ച് കൊടുക്കാനും പിന്നെന്താ പറയുക ഇനി വരുന്ന തലമുറക്ക് ഒരു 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 എന്താ പറയുക ഒരു മുതൽക്കൂട്ടാണ് ഈ സംഗതി. ഓക്കെ, ആ പാർക്ക് കയറാൻ ഒരാൾക്ക് 20 റുപ്യ, ചേട്ടൻ വല്ലാത്ത ജാതി. അപ്പം എന്താ വെച്ചാൽ ബോസ് 20 റുപ്യ കൊടുത്ത് 20 റുപ്യ കൊടുത്ത് ഞങ്ങൾ കയറും കേട്ടോ. അപ്പം എന്താ വെച്ചാൽ മൂപ്പരടുത്തേക്ക് നേരെ വരിക.
നിങ്ങളേ ഒന്ന് നോക്കിയാണേ, ഒന്ന് നോക്കിയാൽ കാണട്ടെ. അതാ മൂപ്പരെടുത്ത് 20 റുപ്യ കൊടുത്തിട്ട് നേരെ എന്ത് ചെയ്യുക, നമ്മൾ കയറോട്ടോ. ഇവിടെ പാർക്ക് എന്ന് പറഞ്ഞാൽ കാണാൻ മാത്രം ഉണ്ടോ, പോയേക്കട്ടെ. ഓക്കെ, ആ പാസ് പാസ്, ഇതാണ് പാസ്.
പാസ്താ.
ഈ പാസ് വെച്ച് നമ്മളിതാ നേരെ കയറാണ്.
ബാക്ക് ബാക്ക് കൊടുക്കല്ലോ.
അതാ 20 റുപ്യ, 20 റുപ്യ എടുത്ത് കൊടുത്തിട്ട് നേരെ എന്ന് വെച്ചാൽ പിള്ളേർക്കൊക്കെ കയറി കാണാൻ പറ്റിയതാട്ടോ. നമ്മൾ വല്ലവർക്കൊന്നും വല്ലൊരു വൈബ് ഉണ്ടാവില്ല, പക്ഷേ പിള്ളേർക്കൊക്കെ കാണാൻ പറ്റിയതാ. അയ്യാതെ സാധനം ഇരിക്കണുണ്ട്. ഞങ്ങൾ വല്ലാത്ത ജാതിയാണ് തന്നെ. മമ്മൂട്ടിയാണ് മമ്മൂട്ടി. ഇതാ ആ സാധനം ഇരിക്കണ്ട് ഞങ്ങൾ. ഏതാ അതെ, ദുൽഖർ സൽമാൻ മമ്മൂട്ടിനൊക്കെ വെട്ടും അജ്ജാതി സാധനം. പിന്നെ മെയിനായിട്ടുള്ളത് വെച്ചാൽ ഒരു ചെറിയ രീതിയിലൊരു ബോട്ട് സർവീസ് ഉണ്ട്. അതായത് പിള്ളേരായിട്ട് വരുമ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ കുട്ടികളൊക്കെ കൊടുന്നിട്ട് ഒരു ചെറുമട്ട ചവിട്ടി പോകുന്ന സാധനം കേട്ടോ. നല്ല റിസ്ക് എടുത്ത് പോകേണ്ടി വരും. ചെറിയൊരു തടാകം മാതിരിയുള്ളൊരു ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ മെയിൻ കാഴ്ച തന്നെ പച്ചപ്പ്. വാ വാ വാ, അങ്ങോട്ട് ഇവിടുന്ന് മാറുന്നില്ലല്ലോ.
മമ്മൂട്ടി നമ്മളെ മുമ്പിലുണ്ടല്ലേ?
മെയിനായിട്ട് ഫോട്ടോഷൂട്ടാട്ടോ, അതിനാണ് മെയിൻ ഇവിടെ.
ദുൽഖർ നമ്മളെ പോണ.
ഒരു തടാകം മാതിരിയുള്ള ഒരു രീതിയിൽ ഇങ്ങനെ ഒരു കോമ്പൗണ്ട് കെട്ടിക്കാണ്ട് ഫുള്ളായിട്ട് ഇങ്ങനെ വെള്ളം നിറച്ചിട്ട് അങ്ങനെ കുട്ടികളൊക്കെ ഫാമിലിയൊക്കെ വരുമ്പോൾ ഒരു വൈബാക്കി നിർത്തിയിട്ട് പിന്നെ എന്താ പറയുക, ചെറിയ ചെറിയ രീതിയിലുള്ളൊരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ 20 റുപ്യ എന്ന് പറഞ്ഞാൽ 20 റുപ്യ ആ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ആ രീതിയിലുള്ള ഒരു സംഗതി ഉണ്ട്. ആ 20 റുപ്യൊക്കെ നമുക്ക് കായുമല്ലോ. പിന്നെ മെയിനായിട്ടാണ് ആ പച്ചപ്പിൻ്റെ രീതിയിൽ നല്ല അടിപൊളി ഫോൺ എടുത്തുകാണ്ട് ഫോട്ടോ എടുക്കുക, ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുക. മെയിൻ അതന്നെ. നല്ല വൈബ് ഏരിയ കേട്ടോ.